wadakkanchery നഗരസഭാ കൗൺസിൽ യോഗം ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ തമ്മിലുള്ള കയ്യാങ്കളിയുടെയും രൂക്ഷമായ വാക്കുതർക്കത്തിന്റെയും വേദിയായി. കോൺഗ്രസ് കൗൺസിലർ SA ആസാദിനെതിരെ ഭരണപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തെ ചൊല്ലിയാണ് കൗൺസിൽ ഹാൾ സംഘർഷഭരിതമായി മാറിയത്. അതേസമയം കൗൺസിലർ SAA Azad council യോഗത്തിൽ പങ്കെടുത്തില്ല. സഹോദരന്റെ സമ്മതമില്ലാതെ വ്യാജ ഒപ്പിട്ട് wadakkanchery കാർഷിക കാർഷികേതര സഹകരണ സംഘത്തിൽ നിന്ന് വായ്പയെടുത്ത് വിശ്വാസ വഞ്ചന ചെയ്തു എന്നാണ് പ്രമേയത്തിലെ പ്രധാന ആരോപണം. ഈ വിഷയത്തിൽ വ്യക്തത വരുത്താൻ ആസാദ് തയ്യാറാകാത്ത സാഹചര്യത്തിൽ കൗൺസിലർ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന ശശിയാണ് പ്രമേയം അവതരിപ്പിച്ചത്.
wadakkanchery നഗരസഭാ പ്രദേശത്തെ കോൺഗ്രസ് ഐ എന്ന രാഷ്ട്രീയ പാർട്ടി നേതാവും wadakkanchery കാർഷിക കാർഷികേതര സഹകരണ സംഘം പ്രസിഡന്റുമായ പ്രവർത്തിക്കുന്നതുമായ wadakkanchery നഗരസഭാ കൗൺസിലർ SAA Azad, അദ്ദേഹത്തിന്റെ സഹോദരനായ ഫാറൂഖ് എന്നിവരുടെ അറിവോ സമ്മതമോ കൂടാതെ വ്യാജ ഒപ്പിട്ട് അദ്ദേഹത്തിന് അവകാശപ്പെട്ട വസ്തുവായ wadakkanchery കാർഷിക കാർഷികേതര സഹകരണ സംഘത്തിൽ പണയപ്പെടുത്തി വായ്പയെടുത്ത് വിശ്വാസവഞ്ചന ചെയ്തുവെന്നും ഈ പ്രവർത്തി നഗരസഭ കൗൺസിലർ ചെയ്തു സത്യപ്രസ്താവനയിൽ ലഭ്യമാണെന്നും wadakkanchery പോലീസ് അധികാരികൾക്കും പരാതി നൽകിയതായി അറിയുന്നു. ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്തുവാൻ SAA Azad councillor നാളിതുവരെ തയ്യാറാകാത്ത സാഹചര്യത്തിൽ നഗരസഭയുടെ അവസ്ഥയ്ക്ക് ഭംഗം സംഭവിക്കുന്നു. ഈ പരാതി കോടതിയിൽ കയറുന്നതിന് നമ്മുടെ നഗരസഭയ്ക്ക് കൗൺസിലർ നടത്തിയ ഈ പരാതിയുടെ സത്യാവസ്ഥ അന്വേഷിച്ച് കണ്ടെത്തുന്നതുവരെ ധാർമ്മിക ഏറ്റെടുത്ത് കൗൺസിലർ സ്ഥാനത്ത് നിന്നും മാറി നിന്ന് ജനാധിപത്യ മര്യാദ കാത്തുസൂക്ഷിക്കുവാൻ ഈ പ്രമേയം മൂലം നഗരസഭാ കൗൺസിലർ SAA Azad കൗൺസിലറോട് ആവശ്യപ്പെടുന്നു.
യെസ്, ഇരിക്കെ ഇരിക്കെ ഇരിക്കെ, തിരക്കുണ്ടാകണ്ട, തിരക്കുണ്ടാക്കണ്ട, ഇരിക്കുകയെന്ന്. നിങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ളത് പറഞ്ഞു. അതെ, നിങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ളത് പറഞ്ഞു. കാർഷിക നഗരസഭ ചർച്ച ചെയ്യണത് നഗരസഭയിലൊരു അംഗാണ്, നഗരസഭയിലൊരു അംഗാണ് ഈ വ്യാജരേഖ ചമച്ച് തട്ടിപ്പ് നടത്തിയത്. നഗരസഭയിലത്തെ ഒരംഗാണ്. അത് പരാതിയുണ്ട്, അദ്ദേഹത്തിന്റെ സഹോദരന് പരാതി പോലീസ് സ്റ്റേഷനിലുണ്ട്. നഗരസഭയോട് ബന്ധപ്പെട്ടതാണല്ലോ, നഗരസഭാ കൗൺസിലറാണ്. അപ്പൊ അദ്ദേഹം വ്യാജരേഖ ചമയ്ക്കാന്ന് പറഞ്ഞ അതെ, അതിന്റെ സത്യാവസ്ഥ അന്വേഷിച്ച് കണ്ടെത്താൻ, സത്യാവസ്ഥ അന്വേഷിച്ച് കണ്ടെത്തുന്നത് വരെ അദ്ദേഹത്തെ കൗൺസിൽ സ്ഥാനത്ത് മാറിയിരിക്കണം എന്നുള്ളതാണ്. കൗൺസിൽ സ്ഥാനത്ത് മാറിയിരിക്കണം എന്നുള്ളതാണ്. വ്യാജരേഖ ചമച്ച് കാശില്ല. അയാളെ ചേട്ട പരാതിക്കാരൻ ചോദിക്കട്ടാ, അയാളെ ചേട്ട പരാതിക്കാരൻ ഒരാൾ പറയുന്നത് എല്ലാവരും കൂടെ പറയും. ഇരിക്ക് ഇരിക്ക്, നിങ്ങൾ പറയാനുള്ള പറഞ്ഞോ. എന്താ എന്താ കൗൺസിലിനെ ബാധിക്കണതല്ലേ?
കാര്യമല്ല, നഗരസഭയിലാണ്.
കൗൺസിലിനെ ബാധിക്കുന്നതാണോ? നഗരസഭയെ ബാധിക്കുന്നതാണോ? അതെ, വൈശാഖനെ കുറിച്ച് വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നഗരസഭയെ ബാധിക്കുന്നതാ. SA ആസാദിനെ കുറിച്ച് വിഷയമുള്ളത് നഗരസഭയെ ബാധിക്കുന്നതാ. അത് കുടുംബകാര്യം, കുടുംബകാര്യമല്ലാതെ കാർഷിക കാർഷികേതര ബാങ്കിലെ തട്ടിപ്പ് നടത്തിയതാണ്.
കുടുംബകാര്യം.
കാർഷിക കാർഷികേതര ബാങ്കിന്റെ പ്രസിഡന്റ് തട്ടിപ്പ് നടത്തിയത് പരാതിയുണ്ട്. എന്റെ അറിവോ സമ്മതം ഇല്ലാണ്ട്, എന്റെ അറിവോ സമ്മതം ഇല്ലാണ്ട് കാശ് തട്ടിയത്.
ഇന്ന് അയാൾ വരാണ്ടിരുന്നെ
എന്ത്?
ഇന്ന് ഈ കൗൺസിലേക്ക് ലീവ് പറഞ്ഞിട്ടില്ല.
ആ പറഞ്ഞോ, വല്ലാതെ കഥക്കണ്ട നബീസ്, വല്ലാതെ കഥക്കല്ലേ. അയാളുടെ ചേട്ടന്റെ പരാതിയാ. നിങ്ങളേൽക്കോ? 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 10 ലക്ഷം രൂപ വ്യാജ ഒപ്പിട്ട് തട്ടി എന്നുള്ളതാണ് പരാതി. അത് നഗരസഭയെ ബാധിക്കണതാ. കാരണം നഗരസഭാ കൗൺസിലറാണ്, നഗരസഭാ കൗൺസിലറാണ്. നിങ്ങളെല്ലാവരും ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ഇത് കെട്ടണ്ടോടത്ത് കെട്ടും. എല്ലാവരും തട്ടിപ്പുകാരാവില്ലേ?
ജോയേട്ടാ, നിങ്ങളൊരു ബാങ്കിന്റെ പ്രസിഡന്റ് അല്ലേ?
അതെ, കോൺഗ്രസ് എല്ലാവരും തട്ടിപ്പുകാരായിട്ട് മാറിക്കൊണ്ടിരിക്കുക.
പ്രിയപ്പെട്ട നിങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റായ ജോയേട്ട ഒരു ബാങ്കിന്റെ പ്രസിഡന്റ് അല്ലേ?
ഒരു തട്ടിപ്പ് കൂടി വരട്ടെ.
ഒരു പരാതി വന്നു, അത് കൗൺസിലിന്റെ അകത്ത് ജനപ്രതിനിധികളകത്ത് നമ്മൾ ചർച്ച ചെയ്തു.
എങ്ങനെയാ?
നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ആരാഞ്ഞോളൂ, നമുക്കതിൽ വേറെ അഭിപ്രായത്തില്ല. എന്റെ പേരിലൊരു വിഷയമുണ്ട്, കേസ് നടന്നുകൊണ്ടിരിക്കുക. ഞാൻ ഈ കൗൺസിലിൽ വന്നല്ലോ, ഞാനിതിൽ വന്നല്ലോ, കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കല്ലേ? നമ്മളതിനകത്ത് ഹൈക്കോടതി
നിങ്ങള് അരവിന്ദാക്ഷനെ തലകുത്തി കയറുന്നല്ലോ. അരവിന്ദാക്ഷൻ എങ്ങനെയാ? എന്താ തലകുത്തി എന്നല്ലോ? എന്താ തലകുത്തി എന്ന്?
കാശ് മേടിച്ച് പങ്കുണ്ടാവും.
യെസ്, അതെ,
നിങ്ങൾ ഈ പ്രതിക്ക് നിങ്ങൾക്ക് പങ്കുണ്ടാവും.
ശരി, അതെ.
ഷെയർ മേടിച്ചിട്ടുണ്ടാവും.
ഈ പ്രമേയത്തെ അനുകൂലിക്കുന്നവർ കൈപോക്കുക, അനുകൂലിക്കുന്നവർ കൈപോക്കുക, പ്രതികൂലിക്കുന്നവർ ഈ പ്രമേയം പാസ്സായതായി അറിയിക്കുന്നു. പിന്നെ ആരെ കുറിച്ച് ചർച്ച ചെയ്യണേ? ആസാദിന്റെ വീട്ടിലെ കാര്യമല്ല, ആസാദ് തട്ടിപ്പ് നടത്തിയതാ ചർച്ച ചെയ്യണേ.
ഈ യോഗത്തിനകത്ത്
പ്രമേയം അവതരിപ്പിച്ചതോടെ UDF കൗൺസിലർമാർ പ്രമേയം ചർച്ച ചെയ്യാൻ സാധിക്കില്ലെന്നാവശ്യപ്പെട്ട് കൗൺസിൽ ഹാളിന്റെ നടുത്തളത്തിലിറങ്ങി ശക്തമായി പ്രതിഷേധിച്ചു.
അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇവിടെയല്ല. ഇത് കള്ളന്മാരുടെ കേന്ദ്രമല്ല, അത് കള്ളന്മാരുടെ കേന്ദ്രമല്ല, ഇത് നഗരസഭയാണ്. പിന്നെ നടക്കില്ല, നിങ്ങളാണല്ലോ തീരുമാനിക്കണേ. നടക്കില്ല, നിങ്ങളാ തീരുമാനിക്കണേ. ആ.
ചോദിക്കൂ, ചോദിക്കൂ, ചോദിക്കൂ. ഇവിടെ കോടതി ഉത്തരവിലിരിക്കും. ഈ കൗൺസിലിൽ ഇരിക്കുന്ന അരവിന്ദാട്ടൻ രണ്ട് നേതാക്കന്മാര് മുങ്ങി, രണ്ട് നേതാക്കന്മാര് മുങ്ങി. കൈപ്പറ്റിയിരുന്ന ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്.
അടുത്ത അജണ്ട പ്രമേയം പാസ്സായതായി അറിയിക്കുകയാണ്. അടുത്ത അജണ്ട റിവിഷൻ സംബന്ധിച്ചാണ്. റിവിഷൻ സംബന്ധിച്ച് ഏതെങ്കിലും പദ്ധതിയെ കുറിച്ചിട്ട് ആർക്കെങ്കിലും ഭേദഗതി ഉണ്ടെങ്കിൽ നാളെ തന്നെ അടിയന്തരമായിട്ട് കൊടുക്കണം. ഈ പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ടുള്ള ശുചിത്വത്തിന്റെ ഇംപ്ലിമെന്റ് ഓഫീസറെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സെക്രട്ടറി സംസാരിക്കും. അപ്പൊ HSന് ചുമതലപ്പെടുത്തി. നമ്മുടെ വികസന സദസ് ഒക്ടോബർ മാസം 14-ാം തീയതി നടത്താൻ തീരുമാനിച്ചു.
മഹിമയൊന്നും പറയണ്ട, മഹിമയൊന്നും പറയണ്ട.
ടെൻഡറുകൾ 27 പോയിട്ട് അത് അംഗീകരിക്കുക.
1000 വീട്, 500 വീട്, 50 വീട്, 0 വീട്.
കാട്ടുകള്ളന്മാർക്ക് കേന്ദ്രമായി മാറി കോൺഗ്രസ്. അത് ഉപ്പ് വെച്ച കലം പോലെയായി. ഇനി വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. പരസ്പരം തല്ലോട് തലവെട്ടി മാറ്റി ഒരു കുഴപ്പമുണ്ടാവില്ല.
തട്ടിപ്പ് വേറെ, ചികിത്സാ സഹായത്തിന്റെ തട്ടിപ്പ് വേറെ.
ഇത് അയാള് അയാള് അയാൾ അയാളുടെ ചേട്ടനെ പരാതി കൊടുത്താള് ഞാനും നിങ്ങളല്ല.
ഒരു നേതാവ് ചികിത്സാ സഹായത്തിന്റെ തട്ടിപ്പ്.
10 ലക്ഷം രൂപ അതാണ് ആ ചേട്ടൻ കൊടുത്ത പരാതിയിലെ പ്രതിയാണ്. SI Azad പ്രതിയാണ്. ആ പ്രതിയായ എന്റെ ഭാഗമായിട്ട് പ്രതിയായ ഇവിടെ അല്ലാണ്ട് വേറെ എവിടെ ചർച്ച ചെയ്യാ? ഇയാളല്ലാണ്ട് എവിടെ ചർച്ച ചെയ്യാ? ഇവിടെ ചർച്ച ചെയ്യാ. ചർച്ച ചെയ്യാനുള്ള വേണ്ടിയില്ലേ? കുടുംബക്കാരിയല്ലാതെ അയാള് കാർഷിക ബാങ്കിന് തട്ടിപ്പ് വ്യാജരേഖ ചമച്ചിട്ട് ഒപ്പിട്ടു തട്ടിപ്പ് നടത്തി.
നടക്കില്ല. നിങ്ങൾക്ക് പറയാനുള്ള അവസരമുണ്ട്. ആ, നടക്കില്ല, നടക്കില്ല. ഒരു പ്രമേയം പാസ്സാക്കുമ്പോ ഒരു പ്രമേയം അവതരിപ്പിക്കുമ്പോ അതിന്റെ മര്യാദയുണ്ട്. ആ പ്രമേയം അവതരിപ്പിച്ചു. നിങ്ങൾക്ക് നിങ്ങളുടെ മര്യാദ പറയാം. നിങ്ങൾക്ക് പ്രമേയത്തിന് വിരോധിക്കാം. പ്രമേയം അവതരിപ്പിക്കണ്ടെന്ന് പറയുന്നത് കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസല്ല. പ്രമേയം അവതരിപ്പിക്കാൻ ഇരിക്ക്, ഇരിക്ക്, ചെല്ല്, ചെല്ല്. വായോ, വായോ, ഇരിക്ക്, ഇരിക്ക്.
അതേ, ജനാധിപത്യ രീതിയിലെ പ്രമേയം അവതരിപ്പിച്ചു. പ്രമേയത്തിന് വ്യത്യസ്ത അഭിപ്രായം ഞങ്ങൾ പറയാം. അതാണല്ലോ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയാം. ഇവിടെ പ്രമേയം അനുകൂലിക്കുന്ന ആളുകൾ ഇപ്പൊ ഒക്കെ അംഗീകരിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് പറയാലോ, പറയാലോ. പിന്നെ മെക്കെട്ട് കയറ്റം അംഗീകരിക്കില്ല ജോയിലെ.
ഭീഷണിപ്പെടുത്തരുത്.
മെക്കെട്ട് കയറ്റം അത് മനസ്സിൽ വെച്ചാൽ മതി, വിവരം മനസ്സിലാവും. പുറത്തിറങ്ങിയ വിവരം മനസ്സിലാവും. അങ്ങനെ അഭ്യാസം ഒന്നും കാട്ടണ്ട നീ. അത് പറഞ്ഞുതരാം. അഭ്യാസം ഒന്നും കാട്ടണ്ട. അഭ്യാസം കാട്ടിയാൽ വിവരം മനസ്സിലാവും. പുറത്തേക്കല്ലേ.
നമ്മൾ പറ്റിയത്
പ്രതിഷേധത്തിനിടയിലും നഗരസഭാ ചെയർമാൻ PN Surendran പ്രമേയം പാസാക്കിയതായി പ്രഖ്യാപിച്ചു. ഇതോടെ കൗൺസിൽ ഹാളിൽ LDF UDF കൗൺസിലർമാർ നേർക്കുനേർ നിന്ന് വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടി.
അജണ്ട അംഗീകരിച്ചു കേട്ടോ. അതെ, 1 മണിക്ക് സെക്രട്ടറിക്ക് യാത്രയപ്പുണ്ട് കേട്ടോ, പഴയ മനോജ്.
ഇതൊക്കെ മന്ദ തല്ലി പേടിയായിട്ട് പേടിക്കുന്ന ആളാ. മോട്ടോർ സൈക്കിളിൽ പേടിയില്ല, ഒരു പ്രശ്നത്തിനും പേടിയില്ലോ, അതല്ലേ?
അതെ, എല്ലാവരും കൂട്ടുപ്രതിയാവും കേട്ടോ. കൂട്ടുപ്രതിയാവും, ഒരു കുഴപ്പമുണ്ടാവില്ല. ഒരാളും രക്ഷിക്കാണ്ടാവില്ല. ഒരാള് പോയി നടക്കണല്ലോ. ഞങ്ങള് കൂട്ടുകാരൻ ഒരാള് നടക്കുന്നില്ലേ? ഞങ്ങളിതില്ല ആരോപണം ഉന്നയിച്ചേ.
എവിടെ? എന്ത്?
അപ്പുറത്തെ ഏതാ മനസ്സിലാവണില്ല.
ഏത്?
കൂട്ടം കളിക്കല്ലേ പൈസ, കൂട്ടം കളിക്കല്ലേ.
അങ്ങനെ ഒരു കേസില്ല, അങ്ങനെ ഒരു കേസില്ല.
ഞങ്ങള് DCCയുടെ വർക്കിംഗ് കൗൺസിലറാ.
ഇവിടെയുള്ള ആളല്ല, ഈ നഗരസഭയിലുള്ള ആളല്ല.
ബിജു ഇസ്മായിലിന്റെ കേസില്ല. അതെ, ആര്?
അദ്ദേഹത്തെ കുറിച്ച് തന്നെ പറഞ്ഞ കാര്യ. ഈ നഗരസഭയിലുള്ള ആളല്ല ബിജു.
ആര്?
അത് ചർച്ച ചെയ്യേണ്ട കാര്യ.
അല്ലാന്ന് അല്ലാന്ന് ഞാൻ പറയാ.
പിന്നെ ഈ അത് പറയരുത്. ബിജു ഈ നഗരസഭയിലുള്ള ആളല്ല.
അതെ, നഗരസഭയിലുള്ള ആളാ, നഗരസഭയിലുള്ളതാണ് ആസാദ്. ആസാദ് നഗരസഭയിലുള്ളതാ. 10 ലക്ഷം രൂപ വ്യാജ ഒപ്പിട്ട് മേടിച്ചു.
അങ്ങനെ ഒരു സംഭവമില്ല,
അത് കുറച്ച് കാലം നടന്നില്ല ഇവിടെ.
ഒരു വക്കീലല്ലേ ശ്രീദേവി, വക്കീലല്ലേ?
അങ്ങനെ ഒരു സംഭവമില്ല.
എന്തായാലും കുറ്റാവസാനം വക്കീലല്ലേ?
അല്ല, നിക്ക്. ആരെയും പറയണേ? ആരെയും പറയണേ? അല്ല, ആരെയും പറയണേ? ആരെയും പറയണേ? ആരെയും പറയണേ? നിക്ക്.
പറയണ ആളുടെ വലിപ്പം നോക്കിട്ടാണോ കേസ്?
ഇതേ കൗൺസിലറിനെ കുറിച്ച് ഇതേ അതെ, കേസിനെ കാട്ടാന്ന് പറഞ്ഞ സമയത്ത് നിങ്ങൾ ഇറങ്ങിപ്പോയ ആൾക്കാരല്ലേ?
ജോയിലെ പറയണ ആളുടെ വലിപ്പം നോക്കിട്ടാണോ? പറഞ്ഞ ശേഷി അജിക്കുണ്ട്.
നിങ്ങൾ ഇറങ്ങിപ്പോയ ആൾക്കാരല്ലേ?
പറയും, അജി പറയും, ഞങ്ങളും പറയും.
നിങ്ങൾ ഇറങ്ങിപ്പോയ ആൾക്കാരല്ലേ? നിങ്ങൾ ഇറങ്ങിപ്പോയില്ലേ? എനിച്ചൊരു നോക്കിയേക്ക്. പിന്നെ നിങ്ങൾ ഇറങ്ങിപ്പോയത് അത് പറയല്ലേ?
ഒരു ശതമാനം കിട്ടില്ല.
ഈ ചർച്ച തന്നെ കൂടിയുള്ളൂ. അത് ഇവിടെ ചർച്ച തന്നെയല്ല, ചർച്ച തന്നെ അങ്ങനെയല്ല. ബിജു പാർട്ടിക്കാരനും പാർട്ടിയുടെ നേതാവാണ്.
അതെ,
അതിനൊക്കെ ഞങ്ങൾക്കറിയാം.
അയാള് കോയമ്പത്തൂർക്ക് പോയെന്നാ ഞാൻ അറിഞ്ഞത്. അയാൾ കോയമ്പത്തൂർക്ക് പോയി ഒളിച്ചോടിയത്.
കൗൺസിലറല്ലേ?
ആസാദ് വീണ്ടും കോയമ്പത്തൂർക്ക് പോയി എന്നാ ഞാൻ അറിഞ്ഞത്.
അല്ലേ? അല്ലേ? ചർച്ച ചെയ്തിട്ടില്ല, ചർച്ച ചെയ്തിട്ടില്ല, ചർച്ച ചെയ്തിട്ടില്ല, ചർച്ച ചെയ്തിട്ടില്ല, ചർച്ച ചെയ്തിട്ടില്ല, ചർച്ച ചെയ്തിട്ടില്ല, ചർച്ച ചെയ്തിട്ടില്ല.
പ്രമേയം പാസ്സായി.
ഓരോ ചർച്ച നടന്നിട്ടില്ല, ഓരോ ചർച്ച നടന്നിട്ടില്ല.
പിന്നെ പ്രമേയം പാസ്സായി. പിന്നെ ഈ പറയുന്ന ജോയി മലയാളം ഇരിക്കവിടെ ശേഷിയുണ്ടോ ഈ ഭരണസമിതിക്ക്?
ഒരു ചർച്ച നടന്നിട്ടില്ല, ഒരു ചർച്ച നടന്നിട്ടില്ല, അല്ല, ഒരു ചർച്ച നടന്നിട്ടില്ല.
അയാൾ മുണ്ടാണ്ടിരിക്കണ. ആ നോക്ക് നോക്ക്, ഇറങ്ങി പോക്കളെ, വക്കീലിനെ കൊണ്ടുപോ.
ഇവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുക,
ആ ഇറങ്ങി പോക്കോളെ, പുറത്താക്കാൻ ഇറങ്ങി പോകാനാ കുറച്ചു കാലമുള്ളോ.
ഇവിടെ നിന്ന് പ്രതിഷേധിക്കുക, നിന്ന് പ്രതിഷേധിക്കുക.
ഇറങ്ങി പോവാൻ ലീഡർഷിപ്പ് ആരെങ്കിലും ഉണ്ടാവണ്ടേ പറയാൻ?
ഇറങ്ങിപ്പോണില്ല,
ഇറങ്ങി പോണെങ്കിൽ ലീഡർഷിപ്പ് ആരെങ്കിലും ഉണ്ടാവണ്ടേ പറയാൻ? രണ്ട് നേതാക്കന്മാരുണ്ട്.
ഇറങ്ങിപ്പോണില്ല, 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 ഇല്ല, ഇറങ്ങിപ്പോണില്ലെന്ന്.
ഒരാള് കോയമ്പത്തൂർ പോയി. ആ ഇരിക്കോ ഇരിക്കോ. വേണ്ടാന്ന്.
ഇവിടെ നിൽക്കാലോ, ഇവിടെ നിൽക്കാലോ, ഇറങ്ങിപ്പോണില്ല.
നഗരസഭ തടസ്സമുണ്ടായാ പോലീസ് വിളിക്കും.
നഗരസഭ,
നഗരസഭയുടെ യോഗം തടസ്സമുണ്ടായാ പോലീസ് വരും.
നഗരസഭ വിളിച്ചോ, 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 ആ വിളിക്ക്, അതൊന്നും പറഞ്ഞ് വിഷമമില്ല.
നിയമപരമായിട്ടുള്ള കാര്യം ഇവിടെ നല്ല ശേഷിയുണ്ട്. തടസ്സം കാണിക്ക്, തടസ്സം കാണിക്ക്, തടസ്സം കാണിക്കാൻ പ്രതികരിക്കും ചെയ്യും.
വിളിച്ചോ, വിളിച്ചോ, അതൊന്നും പേടിയില്ല, അതൊന്നും പേടിയില്ല.
ആ അതൊക്കെ വിളിക്കാൻ ശേഷിയുണ്ടാ?
വിളിച്ചോ, വിളിച്ചോ, പോലീസിനെ പട്ടാളത്തെ വിളിച്ചോ, വിളിച്ചോ.
ആർക്കാ പേടി? ഈ ഞങ്ങളിതാ പുറപ്പെടു തുറക്കാം. നഗരസഭയുടെ യോഗം നടത്താൻ പ്രശ്നമുണ്ടെങ്കിൽ സെക്രട്ടറി പോലീസിനെ വിളിച്ചിട്ട് വരും. അതെ, ആയിക്കോട്ടെ, വന്നോളൂ കേട്ടാ, വീട്ടിലേക്ക് വന്നോളൂ.
അജണ്ടകൾ അംഗീകരിച്ചതായി അറിയിച്ച ശേഷം നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെയുള്ള ഭരണപക്ഷാംഗങ്ങൾ കൗൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ഞങ്ങൾ പ്രതിഷേധിക്കുന്നു, ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. കരുവന്നൂർ കേസിലെ പ്രതികളെ സംരക്ഷിക്കും നഗരസഭ, പ്രതികളെ സംരക്ഷിക്കും നഗരസഭ. നാണമില്ലാത്തൊരു ചെയർമാനും, നാണമില്ലാത്തൊരു ചെയർമാനും, നിങ്ങൾക്കെതിരാണ് ഈ പ്രതിഷേധം, നിങ്ങൾക്കെതിരാണ് ഈ പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം, UDFിൻ പ്രതിഷേധം, UDFിൻ പ്രതിഷേധം. കരുവന്നൂർ കള്ളന്മാരെ, കരുവന്നൂര് കള്ളന്മാരെ സംരക്ഷിക്കും CPM, സംരക്ഷിക്കും CPM. നാണമുണ്ടോ മുനിസിപ്പാലിറ്റി? നാണമുണ്ടോ നഗരസഭ?
ഇതോടെ UDF അംഗങ്ങൾ ഹാളിൽ പ്രതിഷേധം തുടർന്നു. കൗൺസിലർക്കെതിരെ ഉയർന്ന ആരോപണം വരും ദിവസങ്ങളിലും വടക്കാഞ്ചേരി രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചാ വിഷയമാകാൻ സാധ്യതയുണ്ട്.
പ്രതിഷേധം, പ്രതിഷേധം, UDFിൻ പ്രതിഷേധം, UDFിൻ പ്രതിഷേധം.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.